നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂവിൽ നിർദ്ദേശിച്ച അറുപത്തിരണ്ട് ശുപാർശകളും സർക്കാർ അംഗീകരിച്ചതായി പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പ്രഖ്യാപിച്ചു. റഷ്യ, ചൈന തുടങ്ങിയ ആണവ ശക്തികളിൽ നിന്നുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ യു കെയെ യുദ്ധ സജ്ജീകരണത്തിലേക്ക് മാറ്റുന്നതിനായി കോടിക്കണക്കിന് പൗണ്ട് നിക്ഷേപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പന്ത്രണ്ട് പുതിയ ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കൽ, ആറ് പുതിയ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കൽ, എ ഐ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കൽ എന്നിവയുൾപ്പെടെ ദീർഘകാലമായി കാത്തിരുന്ന എസ് ഡി ആർ നിർദ്ദേശിച്ച അറുപത്തിരണ്ട് ശുപാർശകളും ഇതിലുൾപ്പെടും. ഇതൊരു പുതിയ ഭീഷണി കാലഘട്ടമാണെന്നും ഇതിനെ നേരിടാൻ ബ്രിട്ടീഷ് സേനയും പത്ത് മടങ്ങ് കൂടുതൽ ശക്തരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കൺസർവേറ്റീവ് പാർട്ടിയുടെ ഷാഡോ സംരക്ഷണ സെക്രട്ടറി ജെയിംസ് കാർലിച്ച് സർക്കാർ പ്രഖ്യാപനത്തെ വിമർശിച്ചു. കുടിയേറ്റവും അതിർത്തി സുരക്ഷയും സംബന്ധിച്ച പുതിയ ബിൽ യു കെ പാർലമെന്റ് ചർച്ച ചെയ്യുന്നതിനിടയിലും കർശനമായ വിസ മാനദണ്ഡങ്ങൾ നടപ്പാക്കുന്നതിനിടയിലും യു കെ ആഭ്യന്തരമന്ത്രി ഡാം ആഞ്ചലെ ഈഗിൾ ഈ വർഷം ഏപ്രിൽ ഇന്ത്യയുടെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനുമായി ചർച്ച നടത്തിയതായി റിപ്പോർട്ട്. ഏപ്രിൽ പതിനഞ്ചിന് നടന്ന യോഗത്തെക്കുറിച്ച് ഇരു സർക്കാരുകളും പരസ്യപ്പെടുത്തിയിരുന്നില്ല. നിയമവിരുദ്ധ താമസത്തിനോ പ്രവേശനത്തിനോ വേണ്ടി യു കെയിൽ തടവിലാക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ പരിശോധന വേഗത്തിലാക്കാനും അവരുടെ തിരിച്ചുവരവ് വേഗത്തിലാക്കാനും ക്രിമിനൽ സംഘങ്ങൾക്കെതിരായ നടപടി സ്വീകരിക്കാനും അവർ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയും യു കെയും തമ്മിലുള്ള മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി പങ്കാളിത്തത്തെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ധാരണാപത്രം ഭേദഗതി ചെയ്യുന്നതിനുള്ള ഒരു പ്രോട്ടോകോളിൽ യു കെ ആഭ്യന്തരമന്ത്രി വിദേശകാര്യ മന്ത്രാലയവുമായി ഒപ്പുവെച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യമായി വീടുകൾ വാങ്ങുന്നവർ ഇപ്പോൾ ശരാശരി മുപ്പത്തിയൊന്ന് വർഷത്തേക്കുള്ള മോർട്ട്ഗേജ് പദ്ധതികളിലാണ് പ്രവേശിക്കുന്നതെന്ന കണക്കുകൾ. വീടുകളുടെ വില ചിലവേറിയതാകുന്നത് മൂലം ആധുനിക തലമുറയ്ക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ബാങ്കിംഗ് മേഖലയിലെ വ്യാപാര സംഘടനയായ യു കെ ഫിനാൻസിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം പത്തു വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി വീട് വാങ്ങുന്നവരുടെ ശരാശരി മോർട്ട്ഗേജ് കാലാവധി ഇരുപത്തിയഞ്ച് വർഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ മൂന്ന് വർഷം അധികമായി മുപ്പത്തിയൊന്ന് വർഷമായിരിക്കുന്നു. കൂടിയിരിക്കുന്ന മോർട്ട്ഗേജ് പലിശ നിരക്കുകൾ മാസ വായ്പാ തുക കുറയ്ക്കാനായി കൂടുതൽ കാലാവധിയുള്ള വായ്പകളിലേക്ക് ഉപഭോക്താക്കളെ തിരിയാൻ നിർബന്ധിതരാക്കിയതായി വിദഗ്ധർ പറയുന്നു. മോർട്ട്ഗേജ് നിരക്കുകൾ അടുത്തിടെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും വായ്പാ കാലാവധി കുറയ്ക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴില്ലെന്നാണ് പുതിയ കണക്ക് വ്യക്തമാക്കുന്നത്. പ്ലിമൌത്തിൽ ആസിഡ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആറു പേർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നഗരത്തിലെ ലിപ്സൺ റോഡിൽ വെച്ച് മുപ്പത്തിയെട്ടുകാരനായ ഡാനി കഹ്ലൈൻ ആസിഡ് ആക്രമണത്തിന് ഇരയായിരുന്നു. മുഖത്തും ശരീരത്തിലും ഗുരുതരമായ പരിക്കുകളേറ്റ അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും നിരവധി ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കിയിരുന്നുവെങ്കിലും മെയ് മൂന്നിന് അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിൽ ആറു പേർക്കെതിരെയാണ് ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇനി ഇവരെ ഇന്ന് പ്ലിമൌത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.
റിമാൻഡ് തടവുകാരനായ മലയാളി യുവാവ് യു കെയിൽ മരണപ്പെട്ടു. പിറവം മണിയുടെ സ്വദേശിയാണ് മരണപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. പിറവത്തെ അടുത്ത ബന്ധുക്കൾക്ക് യുവാവ് മരിച്ചതായി വിവരം ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായി പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് കുടുംബ വഴക്കിനെ തുടർന്ന് സതാംപ്ടണിന് സമീപം ബേസിംഗ് സ്റ്റോക്കിൽ താമസിക്കുകയായിരുന്ന യുവാവ് റിമാൻഡിലാകുന്നത്. യുവാവിനെതിരെ നാല് കേസുകളാണ് ഉണ്ടായിരുന്നതെന്നും അതിലൊരു കേസ് വിചാരണ തീരാതെ പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് റിമാൻഡിൽ തുടരേണ്ടി വന്നതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. യു കെയിൽ മലയാളി യുവതി കുഴഞ്ഞു വീണ് മരിച്ചു. യു കെയിലെ റെഡിംഗിൽ താമസിക്കുന്ന ജോസി വർഗീസ്, മിനി ജോസി ദമ്പതികളുടെ മകൾ പ്രസീന വർഗീസാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ലണ്ടനിലെ Charing Cross N H S ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ശനിയാഴ്ച രാവിലെ മരണപ്പെട്ടു. ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. ബർമിംഗ്ഹാം ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ രൂപത വാർഷിക കൂട്ടായ്മ സൗറൂത്ത ട്വന്റി ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. ബർമിംഗ്ഹാമിലെ വാഷ്വുഡ് ഹീത്ത് അക്കാദമിയിൽ നടന്ന കൂട്ടായ്മയിൽ രൂപതയുടെ വിവിധ ഇടവക മിഷൻ, പ്രപ്പോസ്ഡ് മിഷൻ എന്നിവിടങ്ങളിൽ നിന്നുമായി നിരവധി പേർ സമ്മേളനത്തിന്റെ ഭാഗമായി. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Reverend Father Mathew Palarakkot, Reverend Doctor Mathew Pinakkatt, Reverend Father Jo Moolassery എന്നിവർ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുർബാന, വിശ്വാസ പ്രഘോഷണ റാലി, പ്രൈസ് ആൻഡ് വർഷിപ്പ്, രൂപത S M Y M band അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡ് എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ മുംബൈയിലെ സ്ഥാപനത്തിൽ വിജിലൻസ് പരിശോധന. താനെയിലെ ബോറ കമോഡിറ്റീസ് ആൻഡ് ഒറ്റമുറി എന്ന സ്ഥാപനം ഷെൽ കമ്പനിയാണെന്ന് സ്ഥിരീകരിച്ചു. ഈ സ്ഥാപനം പൂട്ടിയ നിലയിലാണുള്ളത്. ഇ ഡി ഏജന്റുമാർ എന്ന പേരിൽ തട്ടിയെടുക്കുന്ന കോടികൾ എത്തിയിരുന്നത് ഈ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്കാണെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. സംസ്ഥാനത്ത് കോവിഡ് കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തുന്നതിനാൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി സംസ്ഥാന ആരോഗ്യവകുപ്പ്. ആർക്കൊക്കെ പരിശോധന നടത്തണം, രോഗികൾക്ക് പ്രത്യേക വാർഡ് അടക്കമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗലക്ഷണമുള്ള എല്ലാവർക്കും കോവിഡ് പരിശോധന നടത്താൻ സർക്കാർ നിർദ്ദേശമുണ്ട്. ആന്റിജൻ പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിൽ R T P C R test നടത്തണം. ഫോർട്ട് ഹൈസ്കൂളിൽ പ്രവേശനോത്സവത്തിന് പോക്സോ കേസ് പ്രതി വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ മന്ത്രി. തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഇന്നലെയായിരുന്നു പോക്സോ കേസിലെ പ്രതിയായ ബ്ലോഗർ മുകേഷ് എം നായർ സ്കൂളിലെ പ്രവേശന ചടങ്ങിൽ പങ്കെടുത്തത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് മലയാളി പെൺകുട്ടിയെ യുവാവ് കുത്തിക്കൊന്നു. കൊത്തു പൊന്മുത്തു നഗറിലെ മലയാളി പെൺകുട്ടി ആഷ്വികയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉദുമൽപേട്ട റോഡ് അണ്ണാ നഗർ സ്വദേശിയായ പ്രവീൺ കുമാർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രവീൺ.
Indian Premier League twenty twenty five final ഇന്ന് രാത്രി അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കും. കലാശ പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും തമ്മിൽ ഏറ്റുമുട്ടും. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതലാണ് മത്സരം. ക്വാളിഫയർ രണ്ടിൽ മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് വിക്കറ്റിന് തകർത്താണ് പഞ്ചാബ് ഫൈനലിലെത്തിയത്. ഇരു ടീമുകളും ഇതുവരെ I P L കിരീടം നേടിയിട്ടില്ലാത്തതിനാൽ ഇതൊരു പുതിയ ചാമ്പ്യന്റെ പിറവിക്കാകും ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷ്യം വഹിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.